ഹലോ എവരിവൺ, അപ്പം നമ്മളിന്ന് പറയാൻ പോകുന്നത് സാംസങ്ങിൻ്റെ ടോപ്പ് ലോഡ് ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ്റെ ക്ലീനിങ് പ്രോസസ്സിനെ കുറിച്ചാണ്. അതായത് ഓട്ടോമാറ്റിക് ക്ലീനിങ് പ്രോസസ്സ് എങ്ങനെയാണെന്നുള്ളതാണ് ഈ വീഡിയോ കൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. നോർമലി തന്നെ ഈ ഒരു വാഷിംഗ് മെഷീനിൽ ഒരു 6 മാസം കഴിയുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കലി അതിൽ തന്നെ ഒരു ഇൻഡിക്കേഷൻ കാണിച്ചു തുടങ്ങും. ക്ലീനിങ് പ്രോസസ്സിന് ടൈമായി എന്നുള്ള ഒരു റെഡ് ഇൻഡിക്കേഷൻ ഓൾറെഡി കാണിച്ചു തുടങ്ങും. ആ സമയമാകുമ്പോൾ നമുക്ക് ഇതിൽ ഡീപ്പ് ക്ലീനിങ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം ഒരു ഡിറ്റർജൻറ്റ് എടുക്കുക. എ ഫ്രഷ് എന്ന് പറയുന്നതിൻ്റെ സാംസങ്ങിൻ്റെ തന്നെ ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ വരുന്ന ഒരു ഡിറ്റർജൻറ്റാണ് ഇത്. സാംസങ്ങിൻ്റെ തന്നെ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്ന എ ഫ്രഷ് എന്ന് പറയുന്ന ഒരു ഡിറ്റർജൻറ്റാണ്. അപ്പം ഇത് യൂസ് ചെയ്തിട്ടാണ് ക്ലീൻ ചെയ്യാൻ പോകുന്നത്. അത് എങ്ങനെയാണ് ചെയ്യുന്നത്, എവിടെയാണ് ഇത് യൂസ് ചെയ്യേണ്ടതെന്നുള്ള രീതി ഈ ഒരു വീഡിയോയിൽ കൂടെ നമുക്ക് ചെക്ക് ചെയ്യാം. ഈ നമ്മളെ സാംസങ്ങിൻ്റെ എ ഫ്രഷ് എന്ന് പറയുന്ന ഡിറ്റർജൻറ്റ് പൊടി ഓപ്പൺ ചെയ്യുക. അപ്പോൾ അതിൻ്റെ അകത്ത് തന്നെ നിങ്ങൾക്ക് നല്ലൊരു കവർ പാക്ഡായിട്ട് തന്നെ ഉള്ളിലും സാംസങ് നല്ല രീതിയിലാണ് ഇത് പ്ലേസ് ചെയ്തിട്ടുള്ളത്. ഇനി വാഷിംഗ് മെഷീൻ്റെ ടോപ്പ് ഡോറ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നമ്മൾ ഉള്ളിലോട്ട് നോക്കുമ്പോൾ നമുക്ക് നമ്മളെ പോയിൻ്റ് ഓഫ് വ്യൂവിൽ നമുക്കത് എത്രത്തോളം ഡസ്റ്റ് ഉണ്ട്, അഴുക്കുണ്ടെന്നുള്ളത് കാണാൻ പറ്റും. ഈ അഴുക്കും ബാക്കി കാര്യങ്ങളും എല്ലാം തന്നെ ഓട്ടോമാറ്റിക്കലി തന്നെ ഈ ഒരു വാഷിംഗ് മെഷീൻ ഇതിൻ്റെ ഡീപ്പ് ക്ലീനിങ് പ്രോസസ്സ് ചെയ്യുന്നു. അപ്പോൾ അതിൻ്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഡിറ്റർജൻറ്റ് ഉൾപ്പെടെ തന്നെ നമ്മൾ നോർമലി യൂസ് ചെയ്യണ സർഫ് എക്സലിൻ്റെ സർഫ് പൊടി യൂസ് ചെയ്യാം. അങ്ങനെ ഏരിയലിൻ്റെ ലിക്വിഡ്, ഇതിൽ നമ്മൾ ലിക്വിഡ് പ്ലേസ് ചെയ്യാനുള്ള സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ ആയിട്ട് ഇത് പ്ലേസ് ചെയ്യാൻ പറ്റും. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ കുറച്ചുകൂടെ ഡീപ്പായിട്ടുള്ള നല്ലൊരു ക്ലീനിങ് നമുക്ക് ഇതുവഴി കിട്ടും. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഡിറ്റർജൻറ്റ് പൊടി ചെറിയൊരു സ്പൂണിലോട്ട് ജസ്റ്റ് രണ്ടോ ഒന്നോ സ്പൂണായിട്ട് ഇട്ടാലും മതി, അധികം ഇടണമെന്നില്ല. അപ്പോൾ ഇതിൽ നമുക്ക് 6 മാസം കഴിയുമ്പോഴാണ് ഇതിൻ്റെ ഡീപ്പ് ക്ലീനിങ് ഒക്കെ വരുന്നത്. അത്രയും അതിൽ തന്നെ ഒരു ഇൻഡിക്കേഷൻ നമുക്ക് സാംസങ് ഇതിൽ കൂടെ തന്നെ തരുന്നുണ്ട്. എത്ര ഡേയ്സിനുള്ളിൽ, അതായത് ഒരു 6 മന്ത്, അടുത്ത 6 മന്ത് ഇങ്ങനെ ടൈം പീരീഡിൽ നമുക്ക് ക്ലീൻ ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഫസ്റ്റ് ലൈനായിട്ട് തന്നെ ഡിറ്റർജൻറ്റ് നമുക്ക് എവിടെയാണ് ഇടുന്നത് നോക്കാം. ഇത് നമുക്ക് ഫസ്റ്റ്ലി ഡിറ്റർജൻറ്റ് ഇടാനായിട്ട് പ്രത്യേകിച്ച് പ്ലേസ് ഇല്ല. അപ്പോൾ അത് നമ്മൾ നമ്മുടെ ഈ പുറത്തായിട്ട് കാണുന്ന ഡ്രം ചെയ്യുന്ന ആ ഒരു ഭാഗത്തായിട്ട് ഡിറ്റർജൻറ്റ് പൊടി ഇടുക. അപ്പം നമ്മൾ ഈ ടോപ്പിലായിട്ട് കാണുന്ന ഡിറ്റർജൻറ്റിൻ്റെ ആ ഭാഗത്ത് ലിക്വിഡായിട്ടുള്ള ഡിറ്റർജൻറ്റാണ് നമ്മളവിടെ ഏരിയലിൻ്റെ ഞാൻ കുറച്ച് മുമ്പ് കാണിച്ചായിരുന്നു. ആ ലിക്വിഡാണ് അവിടെ ഒഴിക്കേണ്ടത്. അപ്പോൾ ഇതിന് ശേഷം നമ്മളിതിൻ്റെ ടോപ്പ് ക്ലോസ് ചെയ്ത് കൊടുക്കുക. തുണിയൊന്നും ഇടാതെ നോർമലി ബ്ലാങ്ക് ആയിട്ടുള്ള രീതിയിലാണ് ഈ ഒരു ഡിറ്റർജൻറ്റ് പൊടിയൊക്കെ ഇട്ടതിന് ശേഷം നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഇതിനെ ക്ലീൻ ചെയ്യാനുള്ളത്. അപ്പോൾ അത് സ്വിച്ച് ഇടുക.
അതിനുശേഷം നമുക്ക് ഇത് ഓണാക്കുക. ഓണാക്കിയതിന് ശേഷം നമുക്കിതിൽ എട്ടാമത്തെ ഓപ്ഷൻ, അതായത് ഇതിൽ 8 ഫങ്ഷണൽ ഓപ്ഷൻസ് ഉണ്ട്. അതിൽ എട്ടാമത്തെ ഓപ്ഷനായ എക്കോ ടബ് ക്ലീൻ ആണ് നമ്മൾ ഇതിൽ സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ അതിനായി സൈക്കിൾ നമ്മൾ സെലക്ട് ചെയ്യുക. ഇപ്പം നോർമലി നമുക്ക് വരുന്നത് ഫസ്റ്റ് അല്ലെ ആ ഒരു നോർമൽ സൈക്കിളായിരിക്കും. അപ്പം നമ്മൾ ഈ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഇവിടെ സൈക്കിൾ എന്നുള്ള ഓപ്ഷനിൽ എട്ടാമത്തെ ഓപ്ഷനാണ് നമുക്ക് എക്കോ ടബ് ക്ലീൻ വരുന്നത്. ഡീപ്പായിട്ടുള്ള ക്ലീനിങ് ആണ്. ഒരുപാട് AI features പ്രവർത്തിക്കുന്ന ഒരു വാഷിംഗ് മെഷീനാണ് സാംസങ്ങിൻ്റെ എക്കോ ബബിൾ വാഷിംഗ് മെഷീൻ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ആ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യുന്ന സമയത്ത് തന്നെ 3 ഹവർ ഇതിന് വേണം. 3 ഹവേഴ്സ് ഉണ്ടെങ്കിൽ മാത്രമാണ് ഇതിന് ഡീപ്പ് ക്ലീനിങ് പ്രോസസ്സ് ആക്യുറേറ്റിൽ നടക്കത്തുള്ളൂ. ഓട്ടോമാറ്റിക് തന്നെ നമ്മുടെ മെഷീൻ അത് ഒബ്സർവ് ചെയ്ത് എത്ര ടൈം പീരീഡ് വേണമെന്നുള്ളത് അതിൽ ഓൾറെഡി തന്നെ കാണിക്കും. അപ്പോൾ ചെറുതായിട്ട് തന്നെ സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും അതിൻ്റെ ഉള്ളിലെ ഡ്രമ്മൊക്കെ സർക്കിൾ ചെയ്യുന്നുണ്ട്, ചെറിയ ഇതിനകത്ത് സർക്കിൾ ചെയ്ത് പിന്നെ വാട്ടറിൻ്റെ ലെവലെല്ലാം കറക്റ്റ് ചെയ്ത് അതിന് എല്ലാ പ്രോസസ്സും ഓട്ടോമാറ്റിക്കലി തന്നെ ഇതിൻ്റെ അകത്ത് നടക്കും. അറിയാം. അപ്പോൾ ഈ ഒരു മോഡൽ എന്ന് പറയുമ്പോൾ സാംസങ്ങിൻ്റെ എക്കോ ബബിൾ വാഷിംഗ് മെഷീനാണ്. വളരെയധികം സാങ്കേതിക വിദ്യയും AI ഫീച്ചറും ഉള്ള ഒരു വാഷിംഗ് മെഷീനാണ് സാംസങ്ങിൻ്റെ എക്കോ ബബിൾ വാഷിംഗ് മെഷീൻ. അപ്പോൾ ഇതിൽ വളരെയധികം ഒരു യൂസ്ഫുള്ളായിട്ടുള്ള കാര്യം എന്ന് പറയുമ്പോൾ തന്നെ മികച്ചൊരു ക്ലീനിങ് പവർ ഇത് നൽകുന്നു. അതായത് ഈ വാഷിംഗ് മെഷീൻ തരുന്ന ബിൽറ്റ് ഇൻ ഹീറ്റർ നിങ്ങൾക്ക് മികച്ചൊരു ക്ലീനിങ് പ്രോസസ്സാണ് നൽകുന്നത്. കാര്യം വെച്ചാൽ നമ്മളെ വീട്ടിലൊക്കെ കുട്ടികളും അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ വളരെ ഡീപ്പായിട്ടുള്ള ബിൽറ്റ് ഇൻ ഹീറ്റർ വെച്ച് ചൂടുവെള്ളം എല്ലാത്തരം മാലിന്യങ്ങളെയും ബാക്ടീരിയയൊക്കെ ഒഴിവാക്കാനായിട്ട് നമുക്ക് സഹായിക്കുന്നത്. വളരെ നല്ലൊരു ഓപ്ഷനാണ് ഈ ഒരു top load washing machine provide ചെയ്യുന്നത്. അതായത് ഹീറ്റ് കൊണ്ട് നമ്മൾ ഇതിലെ ബാക്ടീരിയസിനെ മറ്റും ഇത് ഓട്ടോമാറ്റിക്കലി തന്നെ നീക്കം ചെയ്യുന്നു. നമുക്ക് ശരിക്കും പറഞ്ഞ ഒരു ആഡംബരമായിട്ടുള്ള ഒരു ക്ലീനിങ് എക്സ്പീരിയൻസ് തന്നെയാണ് സാംസങ്ങിൻ്റെ എക്കോ ബബിൾ വാഷിംഗ് മെഷീൻ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ മുമ്പ് ചെയ്ത ഒരു വീഡിയോ ഉണ്ട്, അത് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ പ്രോസസ്സ് എങ്ങനെ ഫങ്ഷനൊക്കെ ചെയ്തിട്ടുള്ള ഒരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ ഇതിനെപ്പറ്റിയൊരു 4-5 വീഡിയോസ് നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാവരും അതൊന്ന് വാച്ച് ചെയ്യുക. അതിനെപ്പറ്റി എന്ത് ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിലും കമൻറ്റായിട്ട് ചോദിക്കുക, അതിനുള്ള റിപ്ലൈ നമുക്ക് ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പം ഒരു നോർമൽ ഒരു ഫാമിലി ബേസിൽ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും നല്ല ഒരു എക്സ്പീരിയൻസാണ് സാംസങ്ങിൻ്റെ top load washing machine provide ചെയ്യുന്നത്. ഒരു എക്സ്പീരിയൻസ് ചെയ്യുന്ന ഒരാളെന്ന രീതിയിലാണ് ഞാനിവിടെ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാവുന്ന ഒരു ബെസ്റ്റ് ഓപ്ഷനാണ് ഈ ഒരു വാഷിംഗ് മെഷീൻ. അപ്പോൾ ഈ ഒരു വാഷിംഗ് മെഷീനിൽ ഞാൻ ഡിറ്റർജൻറ്റിൻ്റെ കേസ് മാത്രമേ പറഞ്ഞുള്ളൂ. അപ്പോൾ നിങ്ങൾ വാഷ് ചെയ്യണ സമയത്ത് ലിക്വിഡ് യൂസ് ചെയ്യുന്ന ഞാൻ മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇതിലും കൂടെ ഒന്ന് ഉൾപ്പെടുത്തി ഒന്ന് കാണിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാവും. അപ്പോൾ ലിക്വിഡ് നമ്മൾ ഏരിയൻ്റെ തന്നെ ഒരു ലിക്വിഡുണ്ട്, അത് ഈ ഒരു പ്ലേസിലായിട്ടാണ് വീഴ്ത്തേണ്ടത്.
ഈ ഒരു പ്ലേസിൽ ആ ഒരു ലിക്വിഡ് വീഴ്ത്തിയതിന് ശേഷം നമുക്ക് ടോട്ടലി 2 ലിക്വിഡ് പ്ലേസസ് വരുന്നുണ്ട്. ഒന്ന് ഈ ഒരു പോർഷനിലായിട്ട് സാംസങ്ങിൻ്റെ എക്കോബോൾ ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീനിൽ ഒഴിക്കാം. രണ്ടാമത് നമ്മൾ എവിടെയാണ് വീഴ്ത്തുന്നത് എന്നുള്ളത് നമുക്ക് ഈ ഒരു വീഡിയോയിലോട്ട് ചെക്ക് ചെയ്യാം. അപ്പോൾ അതിനായിട്ട് ടോപ്പ് ലോഡ് നമ്മൾ ഓപ്പൺ ചെയ്യണ ആ ഒരു പ്ലേസിൻ്റെ തൊട്ട് താഴെയായിട്ട് തന്നെ ഇത് പുറകിലോട്ട് വലിക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു പ്ലേസ് കിട്ടും. രണ്ട് സ്പിന്നിങ് ഈ സംഭവങ്ങളാണ്. അതിൻ്റെ ഇടയിലോട്ട് നമ്മൾ ഈ ഏരിയലിൻ്റെ ലിക്വിഡ് നമ്മൾ ഒഴിക്കുക. ഇതാണ് ഡിറ്റർജൻറ്റ്, ലിക്വിഡായിട്ടുള്ള ഡിറ്റർജൻറ്റ് പ്ലേസ് ചെയ്യാനായിട്ടുള്ള പ്ലേസ്. അപ്പോൾ ഇവിടെ നമ്മൾ ലിക്വിഡായിട്ടുള്ള വീഴ്ത്തുക. അല്ലാത്ത പൗഡറായിട്ടുള്ള ഐറ്റംസ് ഉണ്ടെങ്കിൽ ഒരിക്കലും ടോപ്പിൽ അതിനൊരു പ്ലേസായിട്ട് നമ്മൾ പ്രത്യേകിച്ച് ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനിൽ അധികമൊന്നും കാണത്തില്ല. അപ്പോൾ അതിൽ പ്രത്യേകിച്ച് ഈ ഒരു സാംസങ് വാഷിംഗ് മെഷീൻ്റെ കേസിൽ വരുമ്പോൾ അപ്പോൾ അത് നമ്മൾ അങ്ങനെ ഒരു പൗഡറായിട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ പുറമേ ഡ്രം ചെയ്യണ ഭാഗത്ത് അല്ലെങ്കിൽ ഡ്രസ്സിൻ്റെ മുകളിലായിട്ട് കുറച്ച് വിഷയമായി രണ്ടും കൂടെ നമ്മൾ മിക്സ് ചെയ്ത് ക്ലീൻ ചെയ്യേണ്ട കാര്യങ്ങൾ ഓൾറെഡി തന്നെ വളരെ ഡീപ്പായിട്ടുള്ള ക്ലീനിങ് ആണ് സാംസങ്ങിൻ്റെ എക്കോബോൾ വാഷിംഗ് മെഷീൻ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അതിൽ ബിൽറ്റ് ഇൻ ഹീറ്റർ വെച്ചിട്ട് തന്നെ നമുക്ക് നമ്മുടെ ഡ്രസ്സസിലുള്ള ബാക്ടീരിയസ് അങ്ങനെയുള്ള എല്ലാം വളരെ ഡീപ്പായിട്ടുള്ള ക്ലീനിങ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ സ്വിച്ച് ഓൺ ചെയ്തിട്ട് നമുക്ക് ഓട്ടോമാറ്റിക്കലി തന്നെ എത്ര ടൈമാണ് ഇതിന് എടുക്കുന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്പ്ലേയിൽ സെലക്ട് ചെയ്യും. അപ്പോൾ ഇതിൻ്റെ വാഷിംഗ് പരമായിട്ടുള്ള കാര്യങ്ങളും അതിനൊക്കെ ഇതിൻ്റെ ഫങ്ഷണൽസും ഫുൾ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ള വീഡിയോ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അപ്പോൾ അതൊന്ന് കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് വാച്ച് ചെയ്യുക. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാൻ പറ്റും. അത് കണക്ക് തന്നെ നമ്മൾ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തും. Okay, thank you so much.